ഹലോ ചങ്ങായിമാരെ, തട്ടി മാറ്റണ്ട, നഷ്ടാവൂട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചങ്ങായിമാരെ, ഫസ്റ്റായിട്ട് തന്നെ പറയാനുള്ളത് തൊണ്ണൂറ്റി ആറ് പെർസെൻറ്റേജോളം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് ഇത്രയൊക്കെ തന്നെ എഡിറ്റിങ്ങും വീഡിയോ ഇടാനൊക്കെ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് അറിയണ മാതിരി നമ്മൾ ഇടുകയെന്ന് അത്രേ ഉള്ളൂ. വീഡിയോ കൊള്ളാത്തതുകൊണ്ടേക്കാരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തത്. നമ്മളോട് പറ്റണ മാതിരിയൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടവർക്കും ചെയ്യാതെ കണ്ടവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ. കാരണം ഒരു ഒരു ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ഇട്ടിന്, അത് ഒരു ആയിരത്തി നാനൂറ് ആൾക്കാരോളം കണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ അത്ര വ്യൂസ് കിട്ടണത് കേട്ടോ. അപ്പോൾ കുറേ പറഞ്ഞ് നീണ്ടു പോകണ്ട, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇത് Maldives ഇലെ male' സിറ്റി എന്ന് പറഞ്ഞ ഐലൻഡാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്തിനി, ഫിഷ് മാർക്കറ്റിൻ്റെ. അവിടെ ക്ലീൻ ചെയ്യണ ഫിഷിൻ്റെ എല്ലാ വേസ്റ്റും ഇവിടെ കൊണ്ടുവന്നിടും കേട്ടോ. ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവർ അവർക്ക് മാർക്കറ്റ് ക്ലീൻ ആവും ചെയ്യും, ഇവർക്ക് ഭക്ഷണമാവും കേട്ടോ. മാലെ സിറ്റി വരുന്ന ടൂറിസ്റ്റുകൾ കമ്മിയാണ്. മാലെ സിറ്റി വരുന്ന ടൂറിസ്റ്റുകളെ കൂടെ ഒരു ഓരോ ഗൈഡ് ഉണ്ടാവും. ആ ഗൈഡ് എന്തായാലും ഇവരെ ഈ ഈ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് കൊണ്ടുവരും. കാരണം ഇവിടെ മെയിനായിട്ട് ഫിഷ് കാണാൻ പറ്റിയ സ്ഥലം തന്നെ ഉള്ളൂ ഈ മാർക്കറ്റ് സൈഡ് കേട്ടോ. ഈ ഇത്രയും വലിയ ഫിഷുകളെ കാണണമെങ്കിൽ, ഈ തെരണ്ടി പോലത്തെ ഉള്ള ഫിഷുകളെ കാണണമെങ്കിൽ ഈ മാർക്കറ്റ് സൈഡ് വരണം. ഒരു ഈവനിങ്ങിൽ അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ വരിക കേട്ടോ. അപ്പോൾ അത് കാണാൻ വന്ന ചൈനക്കാരാണ് കേട്ടോ അതൊക്കെ. പിന്നെ മാലിയിൽ കുറേ ടൈപ്പ് പക്ഷികളൊന്നും കേട്ടോ. ഇവർ ഈ കൊക്ക് ടൈപ്പില്ലേ, ഈ ടൈപ്പ് കുറേ കൊക്കുകളുണ്ട് കേട്ടോ ഇവിടെ മാലെ സിറ്റിയിൽ കാണാ കാണാറുണ്ട്. ചില ചൂണ്ടക്കാരെ അടുത്തേക്കൊക്കെ വരും കേട്ടോ ഈ കൊക്ക്. എന്നിട്ട് ഇവർക്ക് ചെറിയ മീനൊക്കെ കിട്ടിയാൽ ആ കൊക്കിനിട്ട് കൊടുക്കും. കാണാൻ നല്ല രസമാണ് അത് ഭക്ഷണം കഴിക്കണത് കാണാൻ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഒന്ന് കുറച്ചൊരു ഒരു പതിനഞ്ച് അരമണിക്കൂറെങ്കിലും ഇവിടെ മിനിറ്റെങ്കിലും ഇവിടെ ഇരുന്ന് കണ്ടിട്ട് എല്ലാവരും പോവുള്ളൂ കേട്ടോ. കാരണം ഇത് എല്ലായിടത്തും കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. ഏ കാരണം ഓല് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഇതന്നെ ഈ ടൂറിസ്റ്റുകൾക്കുള്ള പരിപാടി. കാരണം ഈ ഐലൻഡിൽ മെയിനായിട്ട് കാണാനുള്ളത് ഇതാണ്. പക്ഷേ ബാക്കിയുള്ള ഐലൻഡൊക്കെ സെറ്റാണ് കേട്ടോ, ഇതുപോലൊന്നുമല്ല. ബാക്കിയുള്ള ഐലൻഡിലാണ് മെയിൻ ടൂറിസ്റ്റ് കേന്ദ്രം കേട്ടോ. ഫുള്ള് റിസോർട്ടുകൾ, ഭയങ്കര റിച്ച് പരിപാടികളാണ്. സൂക്ഷിച്ച് നോക്കിയാൽ താഴെ കാണാം കേട്ടോ, വെള്ള വെള്ളം ഇങ്ങനെ കാണുന്നില്ലേ ചെറുതായിട്ട്. അതൊക്കെ ഈ അവിടെ ക്ലീൻ ചെയ്യണ ഫിഷിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്നിടുമ്പോൾ അതിലുള്ള മുള്ളുകൾ മാത്രമാണ് കേട്ടോ അത് വെള്ളം ഇങ്ങനെ കാണുന്നത്, താഴെ കാണുന്നത്. പിന്നെ ഈ ചൂണ്ടയിടുന്ന ആൾക്കാരുണ്ടാവും, അത് ഇവിടുത്തെ ലോക്കൽസ് ആയിക്കാരം അധികവും. പിന്നെ കുറേ ബംഗ്ലാദേശികളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ ചൂണ്ടയിടുന്നവർ. പക്ഷേ ഈ തെരണ്ടിനെ കിട്ടിയാൽ ഇവിടെ തന്നെ റിലീസ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ മേലേക്ക് പൊക്കാൻ പറ്റൂല. ഒന്നില്ലെങ്കിൽ ആ ഡങ്കീസ് കട്ട് ചെയ്ത് വിടണം, അല്ലെങ്കിൽ ഓലെ തന്നെ പൊട്ടിച്ച് പോകും. കാരണം അത്രയും ഹെവി സാധനങ്ങളാണ് ഈ മീനുകൾ. പിന്നെ ഈ ചൂണ്ടയിടുന്ന ആളുകളൊന്നും ഇത്ര അടുത്ത് ചൂണ്ടയിടില്ല കേട്ടോ, കുറച്ച് അങ്ങോട്ട് ദൂരേക്ക് എറിയാലേ ഉണ്ടാവുക. ഇവിടെ ഇട്ടാൽ ഒന്നില്ലെങ്കിൽ ഇവർ കട്ട് ചെയ്ത് കൊണ്ടുപോകും. ഏ ഇവർ കുടുങ്ങാതെ നിൽക്കാൻ വേണ്ടിയാണ് ദൂരേക്ക് എറിയണത്. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നമ്മളെ കൂടെ എത്തൂല. അപ്പം മാലിയിലെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.